ഇന്ന് ഞാൻ എൻ്റെ സ്വന്തം ജനിച്ച വളർന്ന വീട്ടിലേക്കാണ് ഞാനിന്ന് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീട്ടിലേക്കും ഏവർക്കും സ്വാഗതം കേട്ടോ. നായ്ക്കുട്ടികൾ നോക്ക് എത്ര എണ്ണമാണ്. ബാ ഉണ്ടോ? സ്നേഹം അവർക്കാണ്, മനുഷ്യന്മാർക്കല്ല സ്നേഹം, മൃഗങ്ങൾക്കാ സ്നേഹം കൂടുതലൊക്കെ. വിളിച്ച ഒരു പരിചയമില്ല, ഒരു പരിചയമില്ലാത്ത നായ്ക്കൾ കുട്ടികളാട്ടോ. ഒരു പരിചയം വിളിച്ചപ്പോൾ വന്നു കണ്ട് ഞാൻ ഒന്നും കൊടുത്തിട്ടില്ല അവർക്ക്. ഏയ് ഏയ് ഒന്നും കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. തരാട്ടോ, എന്തെങ്കിലും തരാട്ടോ. വീട്ടിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ നോക്കട്ടെ കേട്ടോ. ടാറ്റാ. അപ്പം എൻ്റെ ചെറിയ സ്വന്തം ഞാൻ ജനിച്ചു വളർന്ന വീട് ആദ്യം ഓട്ടുവരെ ആയിരുന്നു, അത് മാറ്റി പിന്നെ എന്താ അത് നന്നായി ഓട്ട് വീട്ടിലാണ് ഞങ്ങൾ ജനിച്ച് വളർന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ വീടൊക്കെ കുറച്ച് കേടുവരാനും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു അമ്മ. പിന്നെ ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടിയ വീടാണ്. അതിലമ്മ ചെറിയൊരു വീട് വെച്ച് അമ്മ മാത്രമേ ഉള്ളൂ ഇവിടെ. അപ്പോൾ വായോ കാണാം. ഈ വീട്ടിലിരിക്കുന്ന സുഖം വേറെ എവിടെ പോയാലും കിട്ടില്ല കേട്ടോ. അങ്ങനെ ഒരു നല്ല സന്തോഷമായിട്ടുള്ളൊരു വീടാണിത്. ഇവിടെ വന്ന കുട്ടിക്കാലം തൊട്ടുള്ള ഓർമ്മകളെല്ലാം വരും ഇവിടെ. പിന്നെ ഇതാണ് ചെറിയൊരു വീട്. വീടൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അമ്മ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, അപ്പൊ ഇങ്ങനെയൊക്കെ ഒതുക്കി വെക്കുള്ളൂ വീടൊക്കെ. ഞങ്ങളുള്ളപ്പോ ഒന്നും ഇങ്ങനെ ആയിരുന്നില്ല. ഇതാ ഇങ്ങനെയൊക്കെയാണ് അമ്മ വെച്ചിരിക്കുന്നത്. ഇതെങ്ങനെ ഇതൊക്കെയാണ് അമ്മ. അമ്മ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. ഇത് അമ്മയുടെ ബെഡ്റൂം, അമ്മയുടെ ബെഡ്റൂമാണിത് അമ്മടെ. പിന്നെ അടുക്കള, അടുക്കള കേട്ടോ. എന്താ അമ്മ അടുക്കളയില് എന്താ വെച്ചുണ്ടാക്കിയിട്ട് അറിയില്ല. കൂർക്കക്കറി വെച്ചിട്ടുണ്ട്. കൂർക്കക്കറി അമ്മ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. ഇതേ കൂർക്കക്കറി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതെന്താ ഗോതമ്പ് പുട്ട് രാവിലെ ഉണ്ടാക്കിയത് അമ്മ. ഗോതമ്പ് പുട്ട് രാവിലെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഒന്നും പ്രത്യേകിച്ച് വെച്ചിട്ടില്ല. തൊഴിലുറപ്പിനൊക്കെ അമ്മ പോകും കേട്ടോ. അപ്പൊ ഇന്നൊന്നും തൊഴിലുറപ്പില്ല. വീട്ടില് അരിമുളക്, അതായത് കാന്താരി ചെടിയൊക്കെ വെച്ചുണ്ടാക്കിയിട്ടുണ്ടതാ. നല്ല കാന്താരി ഉണ്ടായിട്ടുണ്ട് കണ്ടോ. എന്തായാലും കുറച്ച് പറിച്ചിട്ട് കൊണ്ടുപോകണം കണ്ടോ. കാന്താരി ഇഷ്ടംപോലെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇതാ പച്ചമുളകൊക്കെ വെച്ചുണ്ടാക്കിയിരിക്കണം അമ്മ. പിന്നെ ഒരു തെങ്ങ്, മുന്നിലെ തെങ്ങ് ഉണ്ടായിരുന്നു ഇവിടെ, അതൊക്കെ മുറിച്ചാണ്. പിന്നെ ഒരു തെങ്ങ് ചെറിയ തെയ്യായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അത് എത്ര വലുപ്പമായി. പിന്നെ അതാ മുരിങ്ങച്ചെടി ഉണ്ട് ഇവിടെ. മുരിങ്ങച്ചെടി മുരിങ്ങ വീട്ടില് ഞങ്ങളുടെ വീട്ടിലില്ല, ഭർത്താവിൻ്റെ വീട്ടില്. ഞങ്ങളുടെ പറയുമ്പോൾ അവിടെ ഭർത്താവിൻ്റെ വീട്ടില് മുരിങ്ങ ചെടി ഇല്ല, ഇവിടെ ഉണ്ട്. ഇവിടെ ആദ്യം ഒരു മരമായിരുന്നു, അതൊക്കെ മുറിച്ചു പോയി. പിന്നെ അമ്മ ഒരു ചെറിയ കമ്പ് കൊണ്ട് വെച്ചിട്ട് അതിലുണ്ട്. അമ്മ എന്ത് വെച്ചാലും ഉണ്ടാവും, നല്ല കൈരാശിയാണ്. എന്താ മുരിങ്ങ കുറച്ചുണ്ട്, അപ്പം അത് പറിച്ചു കൊണ്ടുപോകണം വീട്ടിക്ക്. പിന്നെ ഞാൻ കളിച്ച് പറഞ്ഞ ചെറുപ്പകാലത്ത് ഈ തോട്ടത്തിൽ കൂടെ കുറേ കളിച്ച് നടന്നിട്ടുണ്ട്. അപ്പൊ ഇത് റബ്ബർ തോട്ടമായിരുന്നു. റബ്ബറൊക്കെ മുറിച്ച് ഇപ്പൊ ഫോറസ്റ്റ് പോലെ ആയിട്ടുണ്ട്. ചെടികളൊക്കെ വളർന്നിട്ട് നല്ലൊരു ലൊക്കേഷനാണ്. കാരണം ഇവിടെ ഒരു നല്ലൊരു ലൊക്കേഷനാണ്. നിറയെ നാല് വശം മരങ്ങളാണ് ഇവിടെ. നല്ല ഭംഗിയില്ലേ കാണാൻ. കളർ ചെടികളൊക്കെ റബ്ബർ മുറിച്ചപ്പോ ഇപ്പൊ ഫോറസ്റ്റ് പോലെ ആയി. രാത്രിയായ പന്നി ശല്യം ഉണ്ട് കേട്ടോ ഇവിടെ. നന്നായി പന്നികൾ ഉണ്ട് ഇവിടെ. പന്നിയുടെ നല്ല ശല്യം ഉണ്ട് ഇവിടെ. അപ്പൊ ആ ഒരു ബുദ്ധിമുട്ടുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. ഇനി ഇവര് ഈ ഇതിന്റെ സ്ഥലത്തിന്റെ ഉടമസ്ഥര് റബ്ബർ വീണ്ടും വെക്കാൻ പോകുന്നുണ്ട്. അപ്പൊക്കെ ഇതൊക്കെ വെട്ടിത്തളിക്കുമ്പോ നല്ല വൃത്തിയാണ്, നല്ല ലൊക്കേഷനാണ് ഇവിടെ. പിന്നെ ഇതിന്റെ തൊട്ടപ്പുറത്ത് കോറി ഉണ്ട്, വലിയ കോറിയാണ്. അതിൽ മീൻ വളർത്തുന്നുണ്ട്. അത് കാണിച്ചു തരാം ഒരു ദിവസം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇതിന്റെ ഇത്. വീടിന്റെ മുകൾ ഭാഗത്തേക്ക് കയറി പോവുകയാണ് കേട്ടോ. അവിടെ പോയാൽ നല്ല ലൊക്കേഷൻ കാണിക്കാം. ആ ചോറ് കഴിക്കാ വരുന്നു. അതൊക്കെ നല്ലൊരു ലൊക്കേഷൻ അല്ലേ. നാല് സൈഡും മലയാണ് കേട്ടോ. മല കാണുന്നുണ്ടോ? അത് ആ സൈഡ് മല, നല്ല മല, നല്ലൊരു ലൊക്കേഷനാണ് ഇവിടെ. അപ്പുറത്ത് റബ്ബർ തോട്ടമാണ്, ഇപ്പുറത്ത് റബ്ബർ തോട്ടമാണ്. നാല് വശവും റബ്ബർ തോട്ടമാണ് ഇവിടെ ഉള്ളത്. കാരണം ചൂടുകാലത്ത് ഒരുപാട് ചൂടൊന്നും ഇവിടെ തോന്നില്ല, മരങ്ങളൊക്കെ ഉള്ളത് കാരണം കൊണ്ട്. ഇവിടെ നിന്നൊക്കെ അങ്ങോട്ട് സ്ഥലം ഞങ്ങളുടെ തന്നെയാണ്. അപ്പോൾ ഇതിലൊക്കെ കുറേ മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മുറിച്ചു. ഇവിടെ മരങ്ങളൊന്നും പോരാ, നല്ലൊരു ലൊക്കേഷനല്ലേ ഇവിടെ കിട്ടുന്നത് അല്ലേ. ഇപ്പൊ നല്ലൊരു കാറ്റാട്ടോ ഇവിടെ കിട്ടുന്നത്. മരങ്ങളും കിളികളുടെ സൗണ്ട് അങ്ങനെയൊക്കെ ആയിട്ട് നല്ലൊരു വ്യൂസാണ് നമുക്കിത് കാണുമ്പോൾ. ഒരുപാട് കാട് പിടിച്ചിട്ടുണ്ട്. ആ കാടൊക്കെ വെട്ടിത്തെളിക്കുമ്പോൾ പിന്നെ ഇവിടെ റബ്ബറൊക്കെ വരുമ്പോൾ നല്ലതാ അല്ലേ. കുറേ ഈ റബ്ബർ തോട്ടമൊക്കെ ഉള്ള സമയത്ത് കുട്ടിക്കാലത്ത് കുറേ വിറകൊക്കെ ഞങ്ങളിവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. കുറേ കൂട്ടുകാരികളായിട്ടൊക്കെ കുറേ ഇവിടെ കളിച്ചിട്ടും ഒക്കെ കുട്ടിക്കാലത്ത് നല്ലൊരു ഓർമ്മയാണ് ഇവിടെയൊക്കെ വന്നാൽ. പിന്നെ ഇതാണ്ടോ കറുവത്തങ്കായ പപ്പാളങ്ങ പറയും. അത് ആ ചെടി ഞാൻ അന്നൊരു ദിവസം വീട്ടിൽ വരുന്ന സമയത്ത് ചെറിയ തെയ്യായിരുന്നു. ഇന്നിപ്പോൾ ഇതാ നല്ല വലുതായില്ലേ. ഇതാ അതിൽ ഉണ്ടായിരിക്കണോ കറുവത്തങ്കായ. കോറിന്ന് ഞാൻ പറഞ്ഞില്ലേ, കോറിക്ക് പോകേണ്ട ഭാഗം ഈ വഴിയാണ്. ഈ വഴി പോയി കഴിഞ്ഞാൽ അത് വലിയൊരു കോറിയാണ്. ആ കോറിയിൽ എൻ്റെ അമ്മ പണിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം അത് ഞാൻ പിന്നെ ഒരു ദിവസം കാണിച്ചു തരാം. വലിയ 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 മീനുകളൊക്കെയാണ് അതിലുള്ളത്. അതൊരു ദിവസം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതൊക്കെയാണ്, ഇതാ ഫോറസ്റ്റ് ഏരിയ പോലെ ഉണ്ടാവും അല്ലേ എൻ്റെ സ്വന്തം ജനിച്ചു വളർന്ന നാട്.
ഫോറസ്റ്റ് ഏരിയ പോലെ കാണും, പക്ഷെ നല്ല ഒരു ലൊക്കേഷനാണ്. പച്ചമരങ്ങളും ഇതെല്ലാം ആയിട്ട്. അപ്പോൾ ഇതാട്ടോ എൻ്റെ നാട്ടിലത്തെ വിശേഷങ്ങൾ ഇന്ന് ഇതൊക്കെയാണ്.